നമ്മുടെ ഫഹദ് ഫാസിൽ ഈ ഇടയ്ക്കൊരു മീറ്റിങ്ങിൽ പറയുകയുണ്ടായി A D H D എന്നുള്ള അസുഖത്തിനെ കുറിച്ച്. ഈ A D H D എന്നുള്ള അസുഖം എന്താണെന്നും ഇത് മുതിർന്നവർക്ക് വരാമോ, എന്തൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ, എന്താണ് ഇതിൻ്റെ ചികിത്സ, ഇതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇപ്പൊ A D H D എന്ന് പറഞ്ഞാൽ attention deficit hyper activity disorder. ഇത് കുട്ടികളിൽ മാത്രമാണ് എന്നാണ് എല്ലാവരും കരുതിയിരുന്നത്. പക്ഷെ മുതിർന്നവർക്കും വരാവുന്ന ഒരു അസുഖമാണ്. ന്യൂറോ ഡെവലപ്മെന്റ് ഡിസോർഡറാണ്. അതായത് നമ്മുടെ ബ്രെയിനിൽ ഉണ്ടാവുന്ന ചെറിയൊരു പ്രോബ്ലമാണിത്. ഇത് കോമൺ ആണോ? വളരെ കോമൺ ആണ്. പത്ത് ശതമാനം കുട്ടികളിൽ കാണുമെന്നാണ് പറയപ്പെടുന്നത്. അത് കണ്ടുപിടിക്കുന്നത് മുപ്പത് ശതമാനം വരെ കുട്ടികളിൽ ഇത് കാണുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. അപ്പൊ കുട്ടികളിൽ ഇത് സാധാരണ പെട്ടെന്ന് തിരിച്ചറിയാനായിട്ട് പറ്റും. മുതിർന്നവർക്ക് വന്നാൽ തിരിച്ചറിയാൻ ഇച്ചിരി പ്രയാസമാണ്. അപ്പൊ ഇത്തരത്തിലുള്ള കുട്ടികൾക്ക് പ്രധാനമായിട്ടും ശ്രദ്ധ കുറവുണ്ടായിരിക്കും. ഇപ്പൊ പഠനത്തിലും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യങ്ങളിലും ഒരു മനസ്സ് കേന്ദ്രീകരിക്കാനായിട്ട് പറ്റാത്തൊരവസ്ഥ കുട്ടികൾക്കുണ്ടാവും. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ തിരിച്ചറിയുന്നത്. അതുപോലെ തന്നെ ഈ കുട്ടികളുടെ ശ്രദ്ധ പെട്ടെന്ന് പെട്ടെന്ന് പതറിപ്പോവും. നമ്മളിങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്യും, പെട്ടെന്ന് മാറി മാറിപ്പോവും. അതുപോലെ തന്നെ പെട്ടെന്ന് എടുത്തെടുത്ത്, ഏ, ചാടി പ്രവർത്തിക്കും. പെട്ടെന്ന് ഒരു ഡിസിഷനൊക്കെ വളരെ പെട്ടെന്ന് എടുത്ത് കളയും. ഓവർ ആക്റ്റീവ് ആയിരിക്കും. ഓവർ ആക്റ്റീവ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ചാടി ചാടി നിൽക്കുക, ആക്റ്റീവായിട്ട് നിൽക്കുക, ഒരിടത്തും അല്പനേരം ഇരിക്കാനോ അതുപോലെ തന്നെ ഒന്ന് മനസ്സ് അവിടെ സമാധാനമായിട്ട് ഇരിക്കാനൊന്നും പറ്റില്ല. പെട്ടെന്ന് ചാടി അവിടെ നിന്ന് എഴുന്നേൽക്കുക. അതുപോലെ പഠന കാര്യത്തിലാണെങ്കിൽ എപ്പോഴും ചില തെറ്റുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അത് ശ്രദ്ധക്കുറവ് കാരണമാണ് തെറ്റുണ്ടാക്കുന്നത്, അല്ലാതെ അറിയാത്തത് കൊണ്ടല്ല തെറ്റ് ഉണ്ടാക്കുന്നത്. അത് ഉദാഹരണം പറയുവാണെങ്കിൽ ഇപ്പൊ നാല് പ്ലസ് മൂന്ന് ഏഴ് എന്ന് അറിയാം, പക്ഷെ എടുത്തെഴുതുമ്പോൾ ഒമ്പതെന്ന് എഴുതുക. അപ്പൊ ഈ കണ്ടെത്തി ഉത്തരം എഴുതുന്ന സമയത്ത് ഒരു ശ്രദ്ധ കുറവ് കാരണം തെറ്റിപ്പോകുന്നതാണ് മിക്കവാറും കുട്ടികൾക്കുണ്ടാകുന്നത്. അപ്പം കുട്ടിക്ക് കാര്യം അറിയാം, പക്ഷെ കുട്ടിക്ക് ശ്രദ്ധ കുറവ് കാരണം തെറ്റിപ്പോകുന്നതാണെങ്കിൽ അത് A D H D ലക്ഷണമാകാൻ സാധ്യതയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ദിവസവും ചെയ്യുന്ന കാര്യങ്ങളിൽ പോലും നമുക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റുന്നില്ല, മറവി ഉണ്ടാവുന്നു. അതായത് പെൻസിൽ മറന്നു പോവുക, ഏ, സ്കൂളിൽ പോയി കഴിഞ്ഞിട്ട് വെള്ളം എടുക്കാതെ വരിക, ഇത് ഒന്നോ രണ്ടോ പ്രാവശ്യമല്ല, സ്ഥിരമായിട്ട് ഇത് ചെയ്തുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ ചില കാര്യങ്ങൾ ക്രമീകരിക്കുന്നതിനുള്ള പ്രശ്നം, അടുക്കി വെക്കാനുള്ള പ്രോബ്ലംസ്, അങ്ങനെയെല്ലാം കുട്ടികളിൽ സ്ഥിരമായി കാണുകയാണ്. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ശ്രദ്ധിക്കുമ്പോൾ സ്ഥിരമായിട്ടുണ്ടെങ്കിൽ ഇതുണ്ടാവും. പിന്നെ ചില ആളുകൾക്ക് ശാരീരികമായിട്ട് ഇവർ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ, ഏ, കാലിങ്ങനെ ആട്ടിക്കൊണ്ടേയിരിക്കും, അല്ലെങ്കിൽ കൈ ഇങ്ങനെ ചലിപ്പിച്ചുകൊണ്ടേയിരിക്കും. മിക്ക കുട്ടികളും ശ്രദ്ധിക്കുന്ന സമയത്ത് അവരിയ്ക്കുന്ന സമയത്ത് അവരുടെ കൈ അല്ലെങ്കിൽ കാലിങ്ങനെ വിറപ്പിച്ചുകൊണ്ടേയിരിക്കും. അവർക്ക് അങ്ങനെ ഇരുന്നാലേ അവർക്ക് സമാധാനം കിട്ടുള്ളൂ. അപ്പൊ ഇതെല്ലാം ഉണ്ടെങ്കിലാണ്, അല്ലെങ്കിൽ ഈ പറഞ്ഞ പല ലക്ഷണങ്ങളും ഉണ്ടെങ്കിൽ മാത്രമേ A D H D എന്ന് പറയാവൂ. ഇത് അസ്വസ്ഥത കാണിക്കണം. അസ്വസ്ഥത ഉണ്ടാകുകയും ക്ലാസ്സുകളിൽ ബുദ്ധിമുട്ടുണ്ടാകുകയും ശ്രദ്ധക്കുറവ് ഉണ്ടാകുകയും അക്കാഡമിക്കലി പ്രൂവർ ആവുകയും ചെയ്യുമ്പോൾ മാത്രമേ നമ്മൾ A D H D എന്ന് പറയുള്ളൂ. കാരണം അവന് ആ ഒരു അവസരം കാത്തിരിക്കാനുള്ള ക്ഷമയില്ല. മറ്റുള്ളവർ ഒരു സംസാരത്തിനിടയിലോട്ട് പെട്ടെന്ന് കയറി ചെല്ലുക, മറ്റുള്ളവർ സംസാരിക്കുന്നതിനിടയിലോട്ട് കയറി ചെല്ലുക, അതൊന്നും അവർക്ക് നോർമലായിട്ട് തോന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് അവരോട് നേരിട്ട് പറയുന്ന കാര്യങ്ങൾ പോലും അവർക്ക് ശ്രദ്ധിക്കാൻ പറ്റാത്തൊരവസ്ഥ, ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് നമ്മൾ A D H ഡിയെ കുറിച്ച് ചിന്തിക്കേണ്ടത്.
ഇത് എ ഡി എച്ച് ഡി നിങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞ് ഒരു കാരണവശാലും വിഷമിക്കരുത്. മിക്ക മാതാപിതാക്കൾക്കും ഒരു വിഷമമായിട്ടിരിക്കുകയാണ്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് മുപ്പത് ശതമാനം കുട്ടികളിലും എ ഡി എച്ച് ഡി ഉണ്ടെന്നാണ് പറയുന്നത്. ഇത് നിങ്ങളുടെ ആ കുട്ടിയുടെ ജീവിതത്തിനെ അഫക്റ്റ് ചെയ്യുമ്പോൾ മാത്രമാണ് അതൊരു പ്രശ്നമാവുന്നത്. ഇപ്പൊ മൈനർ എ ഡി എച്ച് ഡിക്ക് നമുക്ക് പല ആപ്പുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. ടൈം മാനേജ്മെന്റ് ടെക്നിക്സ്, ഇപ്പൊ ഞാൻ പോമോഡോറോ മെത്തേഡ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തതാണ്, ഒരു ഇറ്റാലിയൻ മെത്തേഡാണ്. ആ Pomodoro method doctor Danish Salim search ചെയ്താൽ കിട്ടും. അത് നല്ല എഫക്റ്റീവ് മെത്തേഡാണ് ഇത് കൺട്രോൾ ചെയ്യാനായിട്ട്. പിന്നെ ഗുഡ് ഡയറ്റ്, മെഡിറ്റേഷൻ വളരെയധികം ഹെൽപ്പ് ചെയ്യും. കുട്ടികളിൽ എക്സസൈസ് ചെയ്യിപ്പിക്കുക, അതും നല്ലവണ്ണം ഇമ്പ്രൂവ്മെന്റ് ഈ എ ഡി എച്ച് ഡിയിൽ നിന്ന് മാറുന്നതായിട്ട് കാണാറുണ്ട്. പിന്നെ അതുപോലെ അവർക്കൊരു ഡിസിപ്ലിൻ ഉണ്ടാക്കി കൊടുക്കുക. കാരണം ഡിസിപ്ലിൻ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ചിട്ടയിൽ ആ കുട്ടികൾ പോകും. പിന്നെ മൈനർ എ ഡി എച്ച് ഡി മാറി ഒരു മേജർ ആവുമ്പോഴാണ് നമ്മൾ കൗൺസിലിങ്ങും മരുന്നുകളിലോട്ടൊക്കെ പോകേണ്ടത്. അതും ഒത്തിരി നോക്കിയതിന് ശേഷം മാത്രമേ കൊടുക്കാവൂ. ഇതൊരു കളക്റ്റീവ് അപ്രോച്ചാണ്, ഒറ്റയടിക്ക് ഡിസിഷൻ എടുക്കില്ല, നോക്കിയതിന് ശേഷം മാത്രമേ എടുക്കാവൂ. ഇപ്പൊ ഫഹദ് ഫാസിൽ പറഞ്ഞതുപോലെ മുതിർന്നവർക്ക് ഈ അസുഖം ഉണ്ടാവോ? മുതിർന്നവർക്കും ഈ അസുഖങ്ങൾ ഉണ്ടാവാം. ഇത്തരത്തിലുള്ള ഈ അറ്റൻഷൻ ഡെഫിസിറ്റിനെ നമ്മൾ വിളിക്കുന്നത് അഡൾട്ട് എ ഡി എച്ച് ഡി എന്നാണ്. അതായത് മുതിർന്നവർക്ക് വരുന്ന എ ഡി എച്ച് ഡി എന്നുള്ളതാണ്. ശരിക്കും ഇവർക്ക് കുട്ടിക്കാലം മുതൽ തന്നെ ചെറുതായിട്ട് ആരംഭിച്ചിട്ടുണ്ടായിരിക്കാം, പക്ഷെ മുതിർന്നപ്പോഴാണ് അത് കണ്ടുപിടുത്തിയത്. അപ്പൊ അതുകൊണ്ട് തന്നെ ലക്ഷണങ്ങൾ അത്രയൊന്നും കാണില്ല. പിന്നെ പലപ്പോഴും എന്തൊക്കെയാണ് ഈ മുതിർന്നവരിലുണ്ടാവുന്ന ലക്ഷണം എന്ന് പറഞ്ഞാൽ അവർക്ക് ഭയങ്കര ആവേശമായിരിക്കും, ഭയങ്കര ത്രില്ലായിരിക്കും, അവർക്ക് ഭയങ്കര എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാനുള്ള ആവേശം കാണും. പിന്നെ ക്രമരഹിതമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടും. അതായത് പ്രോപ്പറായിട്ടൊരു സമയമൊന്നും പാലിക്കില്ല, സമയം കൈകാര്യം ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ ഇവർക്കുണ്ടാകും. അതുപോലെ തന്നെ അവർക്കൊരു ജോലിയിൽ പ്രോപ്പറായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. കോൺസെൻട്രേറ്റ് ചെയ്യുവാണെങ്കിൽ മൾട്ടി ടാസ്കിംഗ് ഒന്നും ഒരിക്കലും അവർക്ക് പറ്റില്ല. ഒരു സമയത്ത് ഒരു കാര്യം മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ, വളരെ ഫോക്കസ്ഡ് ആയിട്ട് ചെയ്യാൻ പറ്റുകയും ചെയ്യും. അതുകൊണ്ട് ആ ഒരു കാര്യം പെർഫെക്റ്റ് ആയിട്ട് ചിലപ്പോൾ ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഇവർക്കൊരു പ്ലാനിങ് ഒന്നും പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റില്ല. അതായത് ഇന്ന കാര്യം ഇന്ന സമയത്ത് ചെയ്യണമെന്നും പ്രോപ്പറായിട്ട് പ്ലാൻ ചെയ്യാൻ പറ്റില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് സ്വഭാവത്തിലുണ്ടാകുന്ന വ്യത്യാസം, പെട്ടെന്ന് ദേഷ്യപ്പെടും. അതുപോലെ തന്നെ ജോലികൾ ചെയ്യുന്ന സമയത്ത് ഒരു പൂർത്തിയാകാത്ത ചില സമയത്ത് വരാം. അതായത് ഇഷ്ടപ്പെട്ട ഒരു കാര്യം ഒരു കാര്യത്തിൽ മാത്രം ഫോക്കസ് ചെയ്തേ ചെയ്യാൻ പറ്റുമെങ്കിലും ഒത്തിരി കാര്യങ്ങൾ വരുന്ന സമയത്ത് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. അതുപോലെ സമ്മർദ്ദം അനുഭവപ്പെടും, അവർക്ക് തന്നെ ഒരു ടെൻഷൻ എപ്പോഴും അനുഭവപ്പെടും. ഇതൊക്കെയാണ് അഡൽട്ട് എ ഡി എച്ച് ഡിയുടെ സിംറ്റം. ചെറിയ വ്യത്യാസമുണ്ട് കേട്ടോ, കുട്ടികളുടെ ലക്ഷണവും മുതിർന്നവരുമായിട്ട് ചെറിയ വ്യത്യാസമുണ്ട്. അപ്പൊ ഇവർക്ക് ചെയ്യാൻ പറ്റുന്നത്, ഇവരുടെ ജീവിതത്തിനെ അഫക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ബിഹേവിയറൽ തെറാപ്പി ഉണ്ട്. ബിഹേവിയറൽ തെറാപ്പി ഞാൻ പല വീഡിയോസിലും പറഞ്ഞതാണ്. Actually C B T type of therapy ഉണ്ട്, കോഗ്നിറ്റീവ് ബിഹേവിയറൽ തെറാപ്പി. അതായത് പോസിറ്റീവ് റീഎൻഫോഴ്സ്മെന്റ് കൊടുക്കുകയാണ്. ഒരു പോസിറ്റീവായിട്ട് അവരുടെ പാർട്ട്നേഴ്സിനെയും അവരുടെ കൂടെ താമസിക്കുന്ന ആളുകൾക്കും എങ്ങനെ ഇത് ഹാൻഡിൽ ചെയ്യണമെന്നുള്ള ഒരു ബിഹേവിയറൽ തെറാപ്പി കൊടുക്കുകയാണ്. പ്രത്യേകിച്ചും പേഷ്യൻറ്റിനും അതുപോലെ തന്നെ പേരൻസിനും അതുപോലെ തന്നെ ഈ കൂടെ താമസിക്കുന്ന പാർട്ട്ണറിനോ താമസിക്കുന്നവർക്കെല്ലാം കൊടുക്കുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പല ആപ്പുകളും ഇതിനു വേണ്ടി ഉപയോഗിക്കാൻ പറ്റും. ടൈം മാനേജ്മെന്റിന് വേണ്ടിയുള്ള കുറേ ആപ്പുകൾ, കുറേ ടെക്നിക്സുകളൊക്കെ ഉണ്ട്. കൗൺസിലിംഗ് ടെക്നിക്സ് ഒക്കെ ആദ്യം കൊടുത്തു നോക്കും. ഇതിനുശേഷം ഇത് എഫക്റ്റീവ് ആയില്ലെങ്കിലാണ് നമ്മൾ മരുന്നുകളിലോട്ട് പോകുന്നത്. അപ്പൊ മരുന്നുകൾ നമ്മൾ രണ്ട് രീതിയിൽ കൊടുക്കാറുണ്ട്. സ്റ്റിമുലൻ്റ് ആയിട്ട് കൊടുക്കാറുണ്ട്, കാരണം ചില ആളുകൾക്ക് ഡിപ്രഷൻ ഉണ്ടാവാറുണ്ട്. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ ആംഫിറ്റാമിൻ പോലുള്ള മരുന്നുകൾ കൊടുക്കാറുണ്ട്.
ചില ആളുകൾക്ക് തിരിച്ചായിരിക്കും, ഹൈപ്പർ ആക്റ്റീവ് ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ ആന്റി ഡിപ്രസന്റ് പോലെ കൊടുക്കാറുണ്ട്. പക്ഷെ അത് അത്ര എഫക്റ്റീവ് അല്ല. എന്നാലും അത് നോക്കി ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ മരുന്നുകളിലോട്ട് പോകാറുള്ളൂ. ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ലൈഫ് സ്റ്റൈലിലുണ്ടാവുന്ന ഒരു വലിയൊരു ചേഞ്ച് കൊണ്ടുവരണം. എക്സസൈസ് ചെയ്യുക, ഇരുപത് മിനിറ്റ് മുപ്പത് മിനിറ്റ് എക്സസൈസ് ചെയ്യുക. വളരെ വലിയ മാറ്റമാണ് ഇത്തരം ആളുകളിൽ ഉണ്ടാവുന്നത്. ബാലൻസ്ഡ് ഡയറ്റും ന്യൂട്രീഷൻസും കീപ്പ് ചെയ്യുക. റെഗുലർ എക്സസൈസും മെഡിറ്റേഷനുമാണ് ഏറ്റവും നല്ല പ്രൂവൺ ആയിട്ടുള്ള ഒരു മെത്തേഡ്. കാരണം ഒരു കോൺസെൻട്രേഷൻ കിട്ടാൻ വേണ്ടി മെഡിറ്റേഷൻസ് വളരെയധികം ഹെൽപ്പ് ചെയ്യും. Twenty minutes to thirty minutes meditate ചെയ്യുക. ഞാൻ മെഡിറ്റേഷൻ്റെ വീഡിയോ ക്ലിയർ ആയിട്ട് ചെയ്തതാണ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. ബ്രത്തിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക, ശ്വാസത്തിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് മുകളിലോട്ടും താഴോട്ടും ചെയ്യുക. കുട്ടികൾക്കും ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പിന്നെ നമുക്ക്, ആ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കൗൺസിലിംഗ് സെഷൻ റിപ്പീറ്റ് ആയിട്ട് ചിലപ്പോൾ എടുക്കേണ്ടതായിട്ട് വരും. ഒത്തിരി ജീവിതത്തിനെ അഫക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമേ എ ഡി എച്ച് ഡി ഒരു പ്രശ്നമുള്ളൂ. നമുക്ക് എല്ലാവർക്കും എ ഡി എച്ച് ഡി ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. മിക്ക ഒരു ഈ മുപ്പത് ശതമാനം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ കണ്ടുപിടിക്കാത്ത നമുക്ക് എല്ലാവർക്കും ഒരു അറുപത് എഴുപത് ശതമാനം ആളുകൾക്കും എ ഡി എച്ച് ഡി ഒക്കെ ഉണ്ട്. പക്ഷെ അത് നമ്മുടെ ജീവിതത്തിനെ അഫക്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം വരുമ്പോൾ മാത്രമേ അതിനെ നമ്മൾ എ ഡി എച്ച് ഡി എന്ന് വിളിക്കാവൂ. അത് തന്നെ മൈനർ ഉണ്ട്, അതുപോലെ തന്നെ സിവിയർ ഉണ്ട്. മൈനർ ആണെങ്കിലും വലുതായിട്ടൊന്നും ഉണ്ടാവുന്നില്ല, നമുക്ക് തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഈ ആപ്പുകൾ കൊണ്ടും നമ്മുടെ ബിഹേവിയറൽ തെറാപ്പി കൊണ്ടും കുറച്ച് കൺട്രോൾസ് ഒക്കെ വെച്ച് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. അത് മൈനർ എ ഡി എച്ച് ഡി ആണ്, അത് വളരെ കോമൺ ആണ്. പക്ഷേ മേജർ എ ഡി എച്ച് ഡി ഉണ്ട്, അത് കുട്ടികളുടെ ജീവിതത്തിനെ അഫക്റ്റ് ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിനെ അഫക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ ഈ അവസാനം പറഞ്ഞ കാര്യങ്ങൾ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് നോക്കുകയും മരുന്നുകളിലൂടെ കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ എ ഡി എച്ച് ഡി എന്ന് പറഞ്ഞാൽ ഒരു അസുഖമായിട്ട് കണക്കാക്കാതിരിക്കുന്നതാണ് നല്ലത്. അതൊരു ചെറിയൊരു പേഴ്സണാലിറ്റി ഒരു കാര്യമാണ്. അപ്പൊ അതിനെ ആ അസുഖമാകാത്ത വളരെ കോമൺ ആണ് എന്ന് മനസ് വിശ്വസിക്കുക ആദ്യം തന്നെ. പിന്നെ നമ്മുടെ കൂടെയുള്ള ആളുകൾക്കും അതുപോലെ പാർട്ട്നേഴ്സിനും ഫാമിലീസിനും ഇത് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെന്റ് കൊടുക്കുക. ഈ ബിഹേവിയറൽ തെറാപ്പിയും ഈ പറഞ്ഞ പോലെ ആപ്സുകളും എക്സസൈസും മെഡിറ്റേഷൻസും എല്ലാം കൊണ്ടുവന്നാൽ നല്ല വ്യത്യാസം ഈ എ ഡി എച്ച് ഡി ഉള്ളവർക്ക് വരുത്താനായിട്ട് കഴിയും. അപ്പോൾ ഇതൊരു അസുഖമല്ല എന്നത് ആദ്യം മനസ്സിലാക്കുക. ഇതൊരു പേഴ്സണാലിറ്റി പ്രോബ്ലം ആണെന്ന് എല്ലാവർക്കും ഉണ്ടെന്ന് താനും. അപ്പൊ മിക്ക കുട്ടികൾക്കും ഇത് കാണാറുണ്ട്. ശരിക്കും ഒരു മുപ്പത് ശതമാനം എന്ന് പറയുന്നതൊന്നും ഞാൻ സമ്മതിക്കില്ല, കാരണം അതിനെക്കാട്ടും കൂടുതൽ ഉണ്ട് എന്നാണ് എൻ്റെ ഒരു കണക്കൂട്ടൽ. അപ്പം ഈ കേ-, വ്യക്തമായിട്ട് മനസ്സിലായല്ലോ എന്താണ് അദ്ദേഹം പറഞ്ഞതെന്നുള്ളത്. അപ്പൊ ഇത് ധാരാളം ആളുകൾക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി ഡോക്ടർ ഡി ബെറ്റർ ലൈഫ് ഉടനെ വരുന്നതായിരിക്കും. Take care all.